ജീവിതം മാറണമെന്ന് കരുതി നമ്മൾ ഓരോ ട്രാൻസ്ഫോർമേഷനിലോ അല്ലെങ്കിൽ നമ്മൾ പാതി വഴിയിൽ കൊണ്ടുവച്ച് നിർത്തുകയാണ്, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി സംസാരിക്കാനോ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ വേറെ ആരും നമ്മളെ കൂടെ ഇന്നത്തെ പ്രശ്നം ഇന്ന് മാത്രമേ ഉണ്ടാവത്തുള്ളൂ, നാളെ അത് ഉണ്ടാവണമെന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നിടത്ത് നിങ്ങൾക്ക് success.
നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യുക.
Hello everyone, welcome back to Arshimithi vlog. It's me Arshi. അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തിക്കണം. അപ്പോൾ നിങ്ങൾക്ക് പുതിയ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കും. നമ്മൾ ഇന്നൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ സെൽഫ് എസ്റ്റീമിനായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ഏതെങ്കിലും തരത്തിലുള്ള ട്രാൻസ്ഫോർമേഷൻ, ഏതെങ്കിലും തരത്തിലുള്ള ചേഞ്ച്, ജീവിതം മാറണമെന്ന് കരുതി നമ്മൾ ഓരോ ട്രാൻസ്ഫോർമേഷനിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേഞ്ചിനോ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. അത് പക്ഷെ നമ്മൾ പാതി വഴിയിൽ കൊണ്ടുവച്ച് നിർത്തുകയാണ്, അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ കഴിയുന്നില്ല. നമ്മുടെ ചുറ്റിലുള്ളവരാവട്ടെ നമുക്ക് ഏതൊരു വിധത്തിലുള്ള സപ്പോർട്ടോ നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള സഹായമോ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനോ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ വേറെ ആരും നമ്മളെ കൂടെ കാണത്തില്ല. നമുക്ക് വേണ്ടി നമ്മൾ മാത്രമേ എപ്പോഴും ഉണ്ടാകത്തുള്ളൂ. ഒരു ഏതൊരു കാര്യത്തിനും ട്രാൻസ്ഫോർമേഷൻ ആയാലും ഏതെങ്കിലും തരത്തിലുള്ള skin transformation അല്ലെങ്കിൽ വെയിറ്റ് ലോസ് അങ്ങനത്തെ രീതിയിലുള്ള ട്രാൻസ്ഫോർമേഷൻ ആയാലും അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും രീതിയിൽ സക്സസ് ആവണമെന്ന് കരുതി എന്തെങ്കിലും ചെയ്യുന്നതാണ്, എങ്ങനെ വേണോ ആകാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റിലുള്ളവർ നമ്മളെന്താ വിചാരിക്കുക, ഇവ എന്താ അല്ലെങ്കിൽ ഇവളെന്താ ചെയ്യുന്നത്, ഇവൾക്ക് വേറെ പണിയൊന്നുമില്ല ഇത് ചെയ്യാൻ, ഇവൾക്ക് വേറെ വേറെ എന്തെങ്കിലും ചെയ്തൂടെ, ഇത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ അവർ പറയും. നമ്മളെ നേരിട്ട് നമ്മുടെ അടുത്ത് പറയുകയും ചെയ്യും, അല്ലെങ്കിൽ അവർ നമ്മളെ കുറിച്ച് അങ്ങനെ കരുതുകയും ചെയ്യും. അപ്പം നമ്മളതൊന്നും ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്കിപ്പോൾ ആദ്യം ഭയങ്കര എനർജി ആയിരിക്കും, പക്ഷെ പിന്നെ പിന്നെ ആ ഒരു എനർജി ലോ ആവും, നമുക്ക് ആ ഒരു റിസൾട്ട് പെട്ടെന്ന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് വിചാരിച്ച അച്ചീവ്മെന്റ് നമുക്ക് ലഭിക്കുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ നിരാശയാവും. പക്ഷേ ഒന്ന് മാത്രം ചിന്തിക്കുക, ഇപ്പോൾ ഏതൊരു വ്യക്തിക്കായാലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് നമുക്കും ഉള്ളത്. പക്ഷേ അത് വെച്ച് നമ്മളത് പാതി വഴി നിർത്താതെ നമ്മൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക. വീണ്ടും അത് തന്നെ നമ്മൾ വീണ്ടും ഓരോ ദിവസം ഇന്ന് നമുക്ക് ആ ഒരു നിരാശ ഉണ്ടെങ്കിൽ നാളെ നമ്മൾ വീണ്ടും അത് തന്നെ തുടങ്ങുക. അപ്പോൾ നമ്മൾ വീണ്ടും അതിലോട്ട് ഫോക്കസ് ആവും. വീണ്ടും നമ്മൾ അതിൽ നിന്നുള്ള ആ ഒരു മുമ്പ് ചെയ്ത മിസ്റ്റേക്സ് നമ്മൾ ചെയ്യത്തില്ല. മുമ്പ് നമുക്കുണ്ടായ നിരാശ നമുക്കത് മാറും. ഇന്നും ഇന്നലെയും നമുക്ക് ഈ നിരാശയല്ലേ ഉണ്ടായി, ഈ ഒരു ടൈപ്പിലുള്ള മിസ്റ്റേക്സ് അല്ലേ പറ്റി, അപ്പം അത് വീണ്ടും ഉണ്ടാവാതിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഏതൊരു വ്യക്തിക്കും ഉണ്ടാകുന്ന വിഷമങ്ങളും അല്ലെങ്കിൽ ഏതൊരു വ്യക്തിക്കും ഉണ്ടാകുന്ന തടസ്സങ്ങളും പ്രശ്നങ്ങളും മാത്രമേ നമുക്കുള്ളൂ. അപ്പൊ ഇന്നത്തെ പ്രശ്നം ഇന്ന് മാത്രമേ ഉണ്ടാവത്തുള്ളൂ, നാളെ അത് ഉണ്ടാവണമെന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നിടത്ത് നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും. നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ കാര്യം തന്നെ ഫോളോ ചെയ്ത് നമുക്കിനി എന്തൊക്കെ അതിൽ മാറ്റം വരുത്താൻ പറ്റുമോ അതെല്ലാം ചിന്തിച്ച് ചെയ്ത് നമ്മൾ ആ ഒരു സക്സസിലോട്ട് എത്താം. ഏതൊക്കെ ടോപ്പിക്സ് ആണ് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് സ്റ്റേ ട്യൂൺ. Bye bye.